ഋഷഭ് ഷെട്ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രമായ കാന്താര ചാപ്റ്റർ ഒന്ന് ട്രെയിലറിന് വൻ പ്രേക്ഷക പിന്തുണ. റിലീസ് ചെയ്ത് വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ട്രെയിലറിന് ലഭിച്ചത് നൂറ്റിയേഴ് മില്യൺ ഡിജിറ്റൽ വ്യൂസും മൂന്ന് ദശാംശം നാല് മില്യൺ ലൈക്കുമാണെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ വിവിധ ഭാഷകളിലായി ട്രെയിലർ റിലീസ് ചെയ്തത് ചിത്രത്തിന്റെ ആഗോള സ്വീകാര്യത വർദ്ധിപ്പിച്ചിരുന്നു. റിലീസിന് മുൻപ് തന്നെ ഒരു ചിത്രം ഇത്രയും വലിയ ഡിജിറ്റൽ നേട്ടം കൈവരിക്കുന്നത് ഇന്ത്യൻ സിനിമയിൽ അപൂർവമാണ്. കാന്താരയുടെ ആദ്യ ഭാഗം ഒരുക്കിയ ടീം തന്നെയാണ് ഈ പ്രീക്വലിന് പിന്നിലും. ഒക്ടോബർ രണ്ടിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ കാന്താര ചാപ്റ്റർ ഒന്ന് റിലീസ് ചെയ്യും.